ഹേ മച്ചന്മാർ, അങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയൊരു ഗേളിൻ്റെ NPC പ്ലെയറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഗേളിൻ്റെ NPC പ്ലെയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നതിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് ഇവിടെ കൂടെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് മൾട്ടിപ്ലെയറിൻ്റെ ചെറിയൊരു അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ NPC പ്ലെയറിനകത്ത് പുതിയൊരു ഗേളിൻ്റെ ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഗേളിൻ്റെ ക്യാരക്ടറുകൾ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് അവിടെ ഒന്ന് കമൻറ്റും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. കമൻറ്റ് അനുസരിച്ച് നമുക്കിത് കൊണ്ടുവരാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് ചീപ്പ് കോഡ് വഴിയല്ലായിരിക്കും വരുന്നത്, നമുക്ക് ആദ്യം തന്നെ കിട്ടുന്നത് ഇത് ലിങ്ക് വഴിയായിരിക്കും കിട്ടുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ലിങ്ക് വഴി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്ന രീതിയൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ എന്തായാലും ലിങ്കും കാര്യങ്ങളൊക്കെ നമ്മുടെ വാട്സപ്പ് ചാനലായിരിക്കും ആദ്യം ഇടുന്നത്, അവിടെ നിന്നായിരിക്കും പിന്നെ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പം ഞാനിത് ഇന്നലെ തന്നെ ഇതിൻ്റെ വാട്സപ്പ് ചാനൽ ഞാനത് അറിയിച്ചിട്ടുണ്ടായിരുന്നു, പുതിയ NPC player character വരുന്നതെന്ന് പറഞ്ഞ് ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു വാട്സപ്പിൻ്റെ അകത്ത്. അപ്പം അത് കുറേ പേര് അറിഞ്ഞു കാണുമായിരിക്കും, കുറേ പേര് അറിഞ്ഞിട്ടില്ലായിരിക്കും. അറിയാത്തവരെല്ലാവരും വീഡിയോ ഒന്ന് മൊത്തം കണ്ടാൽ മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം ഈ NPC പ്ലെയറും കാര്യങ്ങളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഫോളോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അറ്റാക്കിങ് ഫീച്ചേഴ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതേതൊക്കെ ഞാൻ കാണിച്ചു തരുന്നതാണ്, ഞാനിപ്പോൾ തന്നെ കാണിക്കുന്നതാണ് അറ്റാക്കിങ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെയൊക്കെ കൂടെ തന്നെ ഇത് ഫോളോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. NPC player കാര്യങ്ങൾ ഒരു ഗേൾ ഫ്രണ്ടിൻ്റെ കൂട്ടൊക്കെ തന്നെയായിരിക്കും നമുക്ക് ഈ ഒരു NPC പ്ലെയറിനെയൊക്കെ ഒരു രീതി കൊണ്ട് നടക്കാൻ പറ്റുന്നത്. കാരണം ഒരാളെ മാത്രമല്ല, ഇഷ്ടംപോലെ പേരെ നമുക്ക് സ്പോൺ ചെയ്യാൻ പറ്റും, നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഫോളോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബൈക്കിൻ്റെ അകത്ത് എങ്ങനെ കയറുന്ന കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഫയറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു NPC player കാര്യങ്ങളിപ്പം നമ്മളിപ്പോൾ ഒരാൾ ഫയർ ചെയ്യുമ്പോൾ നമ്മളെ തിരിച്ച് അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു പ്ലെയറിനെയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഞാനതൊക്കെ എക്സാമ്പിളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നതായിരിക്കും ഫയറും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഞാൻ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് സൈഡിൽ നിന്ന് തുടങ്ങുവാണ്. ഓരോരുത്തർ ഓരോരുത്തർ വെടി വെക്കുമ്പോൾ അവർ അറ്റാക്ക് ചെയ്യാൻ വരുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ എയിം ചെയ്തപ്പോൾ തന്നെ എന്നെ ഇടിക്കാൻ വന്നിട്ടുണ്ട്. ഇടിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇൻഫിനിറ്റി ഹെൽത്ത് ആക്കിയിട്ടുള്ളതുകൊണ്ട് എന്നെ അത്രയും പ്രശ്നമില്ല. അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് വെടി വെക്കുകയാണെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ഇടിക്കുമായിരിക്കും, അല്ലെങ്കിൽ ഒരാളെ മാത്രം വെടി വെക്കുകയാണെങ്കിൽ ഒരാൾ മാത്രമായിട്ട് വന്ന് ഇടിക്കത്തുള്ളായിരിക്കും. അങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഫീച്ചറും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് ഈ ഒരു ഫീച്ചറും കാര്യങ്ങളും ഇഷ്ടപ്പെടുന്ന ജസ്റ്റ് കമൻറ്റ് ഇങ്ങനെയാണ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബൈക്കിൻ്റെ പുറകിലിരിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്. നമുക്ക് ഈ ഒരു NPC പ്ലെയറിൻ്റെ കാര്യം നമ്മൾ ആദ്യം സ്പോൺ ചെയ്യേണ്ടതാണ്. സ്പോൺ ചെയ്തതിന് ശേഷം നമ്മളൊരു KTM ബൈക്കും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ പുറകിൽ ഓട്ടോമാറ്റിക്കലി കയറുന്നതായിരിക്കും. അപ്പോൾ NPC player അടുത്തുണ്ടായാൽ മാത്രം മതി എന്നുള്ളൂ. അപ്പം ആ ഫീച്ചറും കാര്യങ്ങളും നമ്മൾ ഇതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു NPC player കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മളിതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഉടനെ തന്നെ ഷെയറും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ചീപ്പ് കോഡായിട്ട് കുറേ പേർക്ക് വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷേ നമുക്കിപ്പോൾ കിട്ടുന്നതെല്ലാം ലിങ്ക് വഴിയായിട്ടാണ് കിട്ടുന്നത്. കാരണം നമുക്ക് പുതിയ ഫീച്ചറും കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ട്. ആ ഫീച്ചറും കാര്യങ്ങളും എങ്ങനെയൊക്കെ പോകും നമ്മൾ ഡെവലപ്പറും കാര്യങ്ങളും വാച്ച് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കിപ്പോൾ എല്ലാം ലിങ്ക് വഴിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും സൂൺ നെക്സ്റ്റ് അപ്ഡേറ്റിൽ തന്നെ നമുക്ക് ചീപ്പ് കോഡായിട്ടെല്ലാം കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ചിപ്പ് കോഡായിട്ട് വേറെ വേറെ ഐറ്റംസും കാര്യങ്ങളൊക്കെ കിട്ടാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. നമ്മളെന്തായാലും ഡെവലപ്പറോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം അനുസരിച്ചിട്ടാണ് നമ്മൾ ഡെവലപ്പറോട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എന്തായാലും അഭിപ്രായം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതോട് കമൻറ്റ്സ് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ മൾട്ടിപ്ലെയറിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ മൾട്ടിപ്ലെയറും കാര്യങ്ങളൊക്കെ കുറേ പേർക്ക് വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് മൾട്ടിപ്ലെയറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വേണ്ടി നല്ല ടൈമും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സെർവറും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്യണം. മൾട്ടിപ്ലെയർ കാര്യങ്ങളൊക്കെ നിൽക്കുമ്പോൾ നിൽക്കിപ്പോൾ തന്നെ കുറച്ച് GTA 5 എടുക്കുമ്പോൾ തന്നെ ക്രാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ക്രാഷും കാര്യങ്ങളൊക്കെ മൾട്ടിപ്ലെയറിനകത്തോട്ട് വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ഒരേ ഡിവൈസസ് അല്ലല്ലോ എല്ലാവരുടെയും കയ്യിരിക്കുന്നത്, പല പല ഡിവൈസസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ആ ഡിവൈസസുമായിട്ട് കംപ്രസ് ആവാൻ വേണ്ടിയിട്ട് കുറേ ടൈമും കാര്യങ്ങളൊക്കെ എടുക്കും. അപ്പോൾ ആ ടൈമും കാര്യങ്ങളൊക്കെ എടുക്കാനും വേണ്ടിയിട്ടും അതുപോലെ തന്നെ അതൊന്ന് ഫിക്സ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ടൈം എടുക്കുന്നുണ്ടാണ് ഡെവലപ്പറും കാര്യങ്ങളും അത്രയും ഇത് ഡിലേ ആകുന്നു നമ്മുടെ മൾട്ടിപ്ലെയറിന് മാത്രമായിട്ട്. അപ്പോൾ അതെന്തായാലും ഫിക്സ് ആക്കുന്നതായിരിക്കും, ഉടനെ തന്നെ ഫിക്സ് ആക്കിയിട്ട് തരുമെന്ന് പറഞ്ഞാൽ മേ ബി നമുക്ക് നെക്സ്റ്റ് അപ്ഡേറ്റ് തന്നെ കിട്ടാൻ ചാൻസ് കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ വർക്കും കാര്യങ്ങളും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട് ഡെവലപ്പറിനോട്. അപ്പോൾ നിങ്ങൾക്കും മൾട്ടിപ്ലെയർ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഡിവൈസസ് ഏതൊക്കെയാണെന്നും അതുപോലെ തന്നെ അതിൻ്റെ റാംസും കാര്യങ്ങളൊക്കെ ഏതൊക്കെയാണെന്നൊന്ന് കമൻസും കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടി എളുപ്പം അത്തരം കാര്യങ്ങളൊക്കെ ആകാൻ പറ്റുമെന്ന് നോക്കുമായിരിക്കും. കാരണം ഏറ്റവും ലോ എൻഡ് സ്പെക്കിൽ വരെ നമുക്ക് മൾട്ടിപ്ലെയറും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുള്ള രീതി നോക്കുന്നുണ്ട്. ഇപ്പോൾ GTA 5 കൊണ്ടുവന്നപ്പം നമുക്ക് ലോ എൻഡ് അല്ല, മിഡ് റേഞ്ചുള്ള ഫോണുകൾക്ക് മാത്രമാണ് അത് ചെയ്യാൻ പറ്റുന്നത്. മിഡ് റേഞ്ചുള്ള ഫോണെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് 6 GB RAM up to മണ്ടയ്ക്കോട്ടാണ്. 4 GB-യിലൊക്കെ നമുക്ക് ജസ്റ്റ് സപ്പോർട്ടാവും, പക്ഷേ ക്രാഷും കാര്യങ്ങളൊക്കെ ഇഷ്യൂസും കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ 6 GB-യിലും ഉണ്ട്. കുറേ ഡിവൈസസിലും ചിലതൊക്കെ കണക്ട് ആവുന്നില്ലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ഒരു ലിങ്കിൻ്റെയൊക്കെ പ്രശ്നം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഡെവലപ്പർ അത് എന്തായാലും അപ്ഗ്രേഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് അപ്ഡേറ്റിലേക്ക് നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത് കാര്യങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പുതിയ NPC player കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. നമ്മൾ അതിനനുസരിച്ച് അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ അറിയിക്കുന്നത്.